നമസ്കാരം. ഗസയിലെ ഇസ്രായേൽ അധിനിവേശത്തിനെതിരായ യു എൻ പ്രമേയം പാസായിരിക്കുന്നു. ഫലസ്തീൻ പ്രദേശങ്ങളിലെ അനധികൃത അധിനിവേശം ഒരു വർഷത്തിലധികം ഇസ്രായേൽ അവസാനിപ്പിക്കണമെന്ന പ്രമേയമാണ് ജനറൽ അസംബ്ലി പാസാക്കിയത്. അതേസമയം ചരിത്രപരം എന്ന ഫലസ്തീൻ വിശേഷിപ്പിക്കുന്ന പ്രമേയത്തിൽ നിന്ന് ഇന്ത്യ വിട്ടുനിന്നു. ഗസയിൽ ഇസ്രായേൽ അധിനിവേശം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്ന പ്രമേയം ഫലസ്തീനാണ് അവതരിപ്പിച്ചത്. ചരിത്രപരമായി ഫലസ്തീനെ പിന്തുണച്ചിരുന്ന ഇന്ത്യ ഇതിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. നൂറ്റി ഇരുപത്തിനാല് രാജ്യങ്ങളാണ് ഫലസ്തീനൊപ്പം നിന്നത്. america യും ഇസ്രായേലും ഉൾപ്പെടെ പതിനാല് രാജ്യങ്ങളാണ് പ്രമേയത്തെ എതിർത്ത നിലപാട് സ്വീകരിച്ചത്. വോട്ടിങ്ങിൽ നിന്നും വിട്ടുനിന്ന നാൽപ്പത്തിമൂന്ന് രാജ്യങ്ങളാണ് ഇന്ത്യ ഉൾപ്പെട്ടത്. ഒക്ടോബർ ഏഴിന് ശേഷം ഇസ്രായേൽ ഫലസ്തീൻ വിഷയത്തിൽ പല പ്രമേയങ്ങൾ യു എൻ പാസാക്കിയിരുന്നുവെങ്കിലും ഈ പുതിയ പ്രമേയം വളരെ സുപ്രധാനമായ ഒന്നാണ്. യു എന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളെല്ലാം ഫലസ്തീനെ പിന്തുണച്ചു എന്നതാണ് അതിൽ ശ്രദ്ധേയം. gaza മധ്യസ്ഥ ശ്രമങ്ങളുമായി ബന്ധപ്പെട്ട് ഖത്തർ പ്രധാനമന്ത്രിയും യു എൻ സെക്രട്ടറി ജനറലും ചർച്ച നടത്തി. ഫോണിലാണ് ഇരുവരും സംസാരിച്ചത്. ഗസയിൽ വെടിനിർത്തലിന് മധ്യസ്ഥ ശ്രമങ്ങൾ തുടർന്നതായി തന്നെ ഖത്തർ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. മധ്യസ്ഥ നീക്കങ്ങളുടെ ഭാഗമായി യു എസ് വിദേശകാര്യ സെക്രട്ടറി ഈജിപ്ത് സന്ദർശിക്കുന്നുണ്ട്. ഇതിനു മുന്നോടിയായാണ് U N secretary general Qatar വിദേശകാര്യമന്ത്രി Sheikh Mohammed bin Abdul Rahman Al താനിയുമായി ഫോണിൽ സംസാരിച്ചത്. ഗസയിൽ വെടിനിർത്തൽ സാധ്യമാക്കുന്നതിനുള്ള ശ്രമങ്ങൾ ഇരുവരും ചർച്ച ചെയ്തു. ബന്ദിമോചനവും ഗസയ്ക്ക് മാനുഷിക സഹായം എത്തിക്കുന്നതിലുള്ള വെല്ലുവിളികളും ചർച്ചയായി. അതേസമയം മധ്യസ്ഥ ശ്രമങ്ങൾ തുടരുകയാണെന്ന് ഖത്തർ വിദേശകാര്യ മന്ത്രാലയം വക്താവ് ഡോക്ടർ മജീദ് അൽ അൻസാരി വ്യക്തമാക്കി. ചർച്ചയുടെ വാതിലുകൾ ഇപ്പോഴും തുറന്നിട്ടിരിക്കുകയാണ്. കൂടിക്കാഴ്ചകളും കൂടിയാലോചനകളും തുടരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മധ്യസ്ഥ ശ്രമങ്ങളുടെ ഭാഗമായി പുതിയ നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുമെന്ന് കഴിഞ്ഞ ദിവസം america വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് കൂടുതൽ പ്രതികരണങ്ങൾക്ക് മാജിദ് അൽ അൻസാരി തയ്യാറായില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് ഫലസ്തീനികളെ ഗസയിലെ ആരോഗ്യ മന്ത്രാലയം തിരിച്ചറിഞ്ഞതായി തന്നെ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ ഇസ്രായേൽ കൊന്നൊടുക്കിയ എൺപത് ശതമാനത്തിലധികം ഫലസ്തീനികളുടെ പേരുകളും പ്രായം, ലീഗ് I D നമ്പറുകൾ എന്നിവയുടെ പട്ടികയുമാണ് പുറത്തുവിട്ടത്. വിശദാംശങ്ങൾ അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് പേജുകളിലായാണ് പ്രസിദ്ധീകരിച്ചത്. ബാക്കിയുള്ളവരുടെ മൃതദേഹങ്ങൾ ആശുപത്രികളിലും മോർച്ചറികളിലും സൂക്ഷിച്ചിരിക്കുകയാണ്. മരിച്ചവരെ പ്രായം അനുസരിച്ചാണ് പട്ടികപ്പെടുത്തിയിരിക്കുന്നതെന്നും പറയുന്നു. നൂറിലധികം പേജുകൾ പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ പേരുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. എന്നാൽ ഇത് സർക്കാരിനെ ഹമാസ് നിയന്ത്രിക്കുന്നതിനാൽ gaza ആരോഗ്യ ഉദ്യോഗസ്ഥർക്ക് വിശ്വസനീയമായ കണക്കുകൾ നൽകാൻ കഴിയില്ലെന്ന് ഇസ്രായേൽ വാദിക്കുന്നു. രണ്ടായിരത്തി ഒൻപതിനും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനും ഇടയിൽ നടന്ന സംഘർഷങ്ങൾക്ക് ശേഷം യു എൻ മരിച്ചവരുടെ പട്ടികയിൽ തയ്യാറാക്കിയിരുന്നു.
വർഷങ്ങൾ കൂടുമ്പോൾ gaza ആരോഗ്യ മന്ത്രാലയവും സഹകരിച്ച് കൊല്ലപ്പെട്ടവരുടെ കണക്കുകൾ ഏകോപിക്കുന്ന രീതി തങ്ങൾക്കുണ്ടെന്ന് യു എൻ സെക്രട്ടറി ജനറലിന്റെ വക്താവ് ഫർഹാൻ ഫക് പറഞ്ഞു. മരിച്ച മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് പേരും ഭൂരിഭാഗവും സിവിലിയന്മാരാണെന്ന് അധികൃതർ പറഞ്ഞു. ഇതിൽ പതിനൊന്നായിരത്തി മുന്നൂറ്റി അൻപത്തഞ്ച് കുട്ടികളും അറുപതോളം തന്നെ ഇതിൽ കൂടുതലോ പ്രായമുള്ളവരോ രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് പേരും ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് സ്ത്രീകളും ഉൾപ്പെടുന്നു.